Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോഴാണ് ഓഫേഴ്സ് ഏതിനൊക്കെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. പിന്നീട് നമ്മളോട് അതിനെത്രയാ ഇതിനെത്രയാണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഏതൊക്കെ ഐറ്റംസ് ആണ്, ഏതൊക്കെ ഐറ്റംസ് സ്റ്റോക്ക് ഔട്ട് ആവാറായിട്ടുണ്ട് എന്നൊക്കെ അറിയുന്നത് ഈ വീഡിയോയിലൂടെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ജൂൺ 15 മുതൽ ഫ്രീ കോഴ്സ്, ഹെയർ ആക്സസറീസിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഫ്രീ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ആവാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ അതിന് ആവശ്യമുള്ള മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു ഫ്രീ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമ്മൾ ബീഡ്സ് ആണ് കാണിക്കുന്നത്. നമ്മൾ ഇതുവരെ കൊടുത്തിരുന്നത് 25 ഗ്രാംസ് പേസ്റ്റൽ ബീഡ്സ് എല്ലാം 25 റുപ്പീസിനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി മുതൽ റേറ്റ് ചേഞ്ച് ആവുകയാണ്. അതിനേലും കുറച്ചിട്ട് നമ്മൾ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം വരുന്ന ആൾക്കാർക്കായിരിക്കും, ആദ്യം പേ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഫസ്റ്റ് ചോയ്സ് ഉണ്ടാവുക. പെട്ടെന്ന് നമ്മൾ അയച്ചു തരും. പിന്നെ സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞിട്ട് അതില്ലേ ഇതില്ലേ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ റേറ്റ് പറഞ്ഞു തരും. പിന്നെ ബില്ല് തന്ന ശേഷം ഫസ്റ്റ് പേയ്മെൻറ്റ് ആര് തരണോ അവർക്കായിരിക്കും ആദ്യം നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പേസ്റ്റൽ ബീഡ്സ് ആണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ഈ ഒരു ബോ ടൈപ്പിലുള്ള ബീഡ് നമ്മുടെ തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ ഒരു ബീഡ്. റേറ്റ് നമ്മൾ പറയുന്നതായിരിക്കും. ഹാങ്ങിങ് ഹേർട്ട് ലോക്കറ്റ്സ് പോലെ ചെയ്യാനും കമ്മൽ മാലയിൽ ചെയ്യാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഈ ഒരു സ്റ്റാർ ഫ്ലവറിൻ്റെ ബീഡ് ഏകദേശം കഴിയാനായിട്ടുണ്ട്, ഇത്ര കൂടിയുള്ളൂ. നമുക്ക് ഇപ്പം നമ്മൾ വെക്കുന്ന ഈ ഓഫറിൽ 20 ഗ്രാം വീതം എടുക്കണം. നമ്മൾ പേസ്റ്റൽ ബീഡ്സ് എടുക്കുമ്പോൾ 20 ഗ്രാമാണ് എടുക്കേണ്ടത്. ഒരു ബീഡ് 20 ഗ്രാം എടുക്കണം. നമുക്ക് കുറഞ്ഞത് 100 ഗ്രാമെങ്കിലും എടുക്കണം. ഓക്കെ, കുറഞ്ഞത് 100 ഗ്രാം ബീഡ്സ് എടുക്കണം. അതുപോലെ ഒരു ബീഡ്, ഇപ്പോൾ ഇത് റോസ് ഫ്ലവർ ബീഡാണ്. ഈ റോസ് ഫ്ലവർ ബീഡ് 20 ഗ്രാം എടുക്കണം. അപ്പോൾ ഈ 100 ഗ്രാം ബീഡ്സിനാണ് 90 രൂപ. ആ 100 ഗ്രാം നിങ്ങൾക്ക് ഏതും സെലക്ട് ചെയ്യാം. ഓക്കെ, ഏത് ബീഡും 100 ഗ്രാമിൽ ഉൾപ്പെടുത്തി സെലക്ട് ചെയ്യാം. പക്ഷേ 10 ഗ്രാം 15 ഗ്രാം ചോദിക്കേണ്ട, 20 ഗ്രാമിൽ കുറയാതെ ഒരു ബീഡ് 20 ഗ്രാമിൽ കുറയാതെ എടുക്കണം. ഓക്കെ, അപ്പോൾ ആ റോസ് ഫ്ലവർ ബീഡ് അത് സ്റ്റഡൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു ബീഡ് വളരെ നല്ലതാണ്. സ്റ്റഡ് കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ വളരെ നല്ലതാണ്. ഇതും അതുപോലൊരു ഫ്ലവർ ബീഡാണ്. ഇനി വരുന്നത് ഇതാ ഇതേപോലെ സ്ട്രോബെറി ടൈപ്പിലുള്ള ഈ ഒരു ബീഡ്. ഇതുപോലെ ഒരു ടൈപ്പ് ഹേർട്ട് ബീഡ്.
ഇതൊക്കെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. Flower bead, shell bead, butterfly bead. ഇതൊരു ഗ്ലോസി ടൈപ്പാണ്. ഇത് കുറച്ച് വലിയ ടൈപ്പ് പേസ്റ്റൽ ബീഡ്, റൗണ്ട് ബീഡാണ്. കുറച്ച് വലിയ ടൈപ്പാണ്. 6 mm ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു അളവ്. അതുപോലത്തെ ചെറിയ റൗണ്ട് ബീഡ്, ഇത് 3 mm ആയിരിക്കണം. ഈ ഒരു ബീഡിന് ഇവിടെ ഒരു കട്ടിങ് പോലെ വരുന്നുണ്ട്. ശരിക്കും റൗണ്ട് അല്ല, ഇതൊരു കട്ടിങ് പോലെ വരുന്നുണ്ട്. ഇതും നല്ലൊരു ബീഡാണ്, ഗ്ലോസി ടൈപ്പ് തന്നെയാണ്. ഇത് ലെറ്റർ ബീഡാണ്, ഒരു ഹാർട്ട് ഷേപ്പാണിത് ലെറ്റർ ബീഡ്. അടുത്ത് നമ്മുടെ ബീഡ് ഇതേപോലെയുള്ള ഒരു ഫ്ലവർ ടൈപ്പ് ബീഡ്. പിന്നെ ഇതുപോലുള്ളൊരു ബട്ടർഫ്ലൈ. നേരത്തെ നമ്മൾ വേറൊരു ടൈപ്പ് കാണിച്ചിരുന്നു, ഇത് വേറൊരു ടൈപ്പാണ്. പിന്നെ ഒരുപാട് പേര് ഈ ലെറ്റർ ബീഡ് ഹാങ് ചെയ്തിട്ടുള്ള ലെറ്റർ ബീഡ് ചോദിച്ചിരുന്നു. നമുക്ക് മാലയൊക്കെ ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ ദാ ആ ഒരു ബീഡ് നമുക്ക് ഈ ഒരു ഓഫറിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബ്രേസ്ലെറ്റ് ബീഡ്, ഇത് നമുക്ക് വളരെ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇത്ര കൂടി ഉള്ളൂ. ഫസ്റ്റ് വരുന്ന ഓർഡേഴ്സിനായിരിക്കും കിട്ടുക. എന്താ ഇതുപോലുള്ളൊരു പേസ്റ്റൽ ബീഡ്. പിന്നെ ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണേ. ഇത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു ബീഡ്. ഇനി നമുക്ക് ഈ ഒരു ടൈപ്പ് ലെറ്റർ ബീഡ്, വൈറ്റ് കളറിൽ വരുന്ന റൗണ്ട് ഷേപ്പായിട്ടുള്ള ലെറ്റർ ബീഡാണ് ഇത്. ഇതുപോലെ റൗണ്ട് ബീഡാണ്. ഇതിൽ സ്റ്റാറ്, പിന്നെ മൂണ്, ഹാർട്ട്, അങ്ങനെ പല ഷേപ്പുകൾ വരുന്നുണ്ട്. ഫ്ലവറ്, പല ഷേപ്പുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു ബീഡും ഉണ്ട്. പിന്നീട് നമുക്ക് വരുന്നത് ഇതേപോലെയുള്ളൊരു ഗ്ലാസ് ടൈപ്പാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ ഹാർട്ട് ഷേപ്പാണ് ഇതിൻ്റെ സെൻറ്ററിൽ വരുന്നത്. കളറിലുള്ള ഗ്ലാസ് ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് സ്ക്വയർ ടൈപ്പിലുള്ള ലെറ്റർ ബീഡ്.
മൂന്ന് ടൈപ്പ് ലെറ്റർ ബീഡ്സ് ആണ് നമുക്കുള്ളത്. Round, square, heart shape. Heart shape colour ബീഡാണ്. ഇത് രണ്ടും വൈറ്റിലാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെ മിക്സഡ് ആയിട്ടുള്ള ഷെയ്ഡഡ് ആയിട്ടുള്ള പേൾ ബീഡ്, മിക്സഡ് ആണിത്. ഷെയ്ഡഡ് ആയിട്ടുള്ള പേൾ ബീഡ് നല്ല ഷൈനിങ് ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ടൈപ്പ് മാർബിൾ ഷെയ്ഡ്. ഇത് നമ്മളിപ്പോൾ ഓഫർ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. Marble shade Bede mixed. ഇനി മാർബിൾ ഷെയ്ഡിൽ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഒരു ബ്ലൂ ഷെയ്ഡ്, ഗ്രീൻ, ഇതൊക്കെ നമുക്ക് ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കാൻ നല്ലതാണ്. ഇത്ര ഈ ഒരു 4 ഷെയ്ഡിൽ നമുക്ക് ഈ മാർബിൾ കളർ ബീഡ് അവൈലബിൾ ആണ്. അതേപോലെ അതിന്റെ മിക്സഡ് ആയിട്ടുള്ളതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു റെഡ് കളർ, നല്ല ഡാർക്ക് റെഡാണത്. കൈ ചെയിനിലൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ബ്രേസ്ലെറ്റുകൾ ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും. ഇനി വരുന്നത് ഇതുപോലെ ഹെയർ ബാൻഡിന് യൂസ് ചെയ്യുന്ന ചക്കരിയാണിത്. ഹെയർ ബാൻഡിൽ നമുക്ക് ബീഡ്സിന്റെ ഇടയിൽ സ്റ്റോപ്പറായിട്ട് യൂസ് ചെയ്യുന്ന ചക്കരി. ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് വയർപ്പൊക്കെ തട്ടുമ്പോൾ കളറ് പോകാൻ ചാൻസ് ഉണ്ട്. അത് ജ്വല്ലറി മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന ചക്കരി വേറെയാണ്. ഇത് നമ്മൾ ഹെയർ ബാൻഡിൽ ഹെയറിൽ വെക്കുന്ന ഐറ്റംസിൽ വെക്കുന്ന ചക്കരിയാണിത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. ഇത് വൈറ്റ് ഹാഫ് ബീഡാണിത്. നല്ല ഗ്ലോസി ടൈപ്പ് പേൾ ബീഡാണ്. പിന്നെ ഇതാ ഇതേപോലെ 25 ഗ്രാമിന്റെ പാക്കറ്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ള കുറച്ച് ബീഡ്സ് ഉണ്ട്. ഇതാ ഗോൾഡൻ ബീഡ്, ഈ 3 പാക്കറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 25 ഗ്രാംസിന്റെ പാക്കറ്റ്സ് ആയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 22 രൂപ. ഈ 25 ഗ്രാമിന്റെ ബീഡ്സിന് നമ്മൾ കൊടുക്കുന്നത് 22 രൂപയ്ക്കാണ്. ഇത് ഇത്ര തന്നെ ഉള്ളൂ. 3 ടൈപ്പ് പർപ്പിൾ കളറ്. പിന്നെ ഇതിന്റെയൊക്കെ കുറേശ്ശെ 20 ഗ്രാമൊക്കെ ഉള്ളതും വേറെ ഉണ്ട് കേട്ടോ. അവിടെ കുറേശ്ശെ വേറെ ഇരിപ്പുണ്ട്. ഇതൊക്കെ 25 ഗ്രാമിന്റെ പാക്കറ്റ്സ് ആണ്. ഈ 25 ഗ്രാമിന്റെ പാക്കറ്റ്സ് വെച്ചിരിക്കുന്നത് 22 രൂപ. സ്റ്റാർ, 2 സ്റ്റാറിന്റെ പാക്കറ്റ് ഉണ്ട്. ബട്ടർഫ്ലൈ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ ഈ വലിയ സ്റ്റാർ 4 പാക്കറ്റ് ഉണ്ട്. ഈ വലിയ ഹാർട്ട് ബീഡ് 6 പാക്കറ്റ് ഉണ്ട്. പിന്നെ ഇതുപോലെ വലിയ സ്റ്റാർ ബീഡ്, ഇത് നമുക്ക് 2 പാക്കറ്റുള്ളൂ. അതേപോലെ ഈ സ്ക്വയർ ടൈപ്പിലുള്ള ഈ ഒരു ഗ്ലാസ് ബീഡ് ഒരു പാക്കറ്റുള്ളൂ. ഈ സ്റ്റാർ ബീഡ് ഇത് ചെറുതാണ്, ഇത് ഈ ഒരു പാക്കറ്റുള്ളൂ. അതേപോലെ ഈ ഒരു ടാബ്ലറ്റ് ബീഡും ഈ ഒരു പാക്കറ്റ് തന്നെ ഉള്ളൂ. അങ്ങനെ 25 ഗ്രാമിന്റെ ഇത്ര പാക്കറ്റ്സാണ് നമുക്കുള്ളത്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ ഒരു ബഞ്ചിന് 25 രൂപ എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു ബീഡ്സ് കൊടുത്തിരുന്നത്. ഒരു ബഞ്ചിന് 25 രൂപ. ഒരു ബഞ്ചിൽ 12 ലെയറാണ് ഉണ്ടാവുക. ഇനി മുതലിത് 20 രൂപയ്ക്കാണ് ഒരു ബഞ്ച് കൊടുക്കുക. ഓക്കെ, അതായത് 12 ലെയർ, ഇതാണ് ഒരു ബഞ്ച് എന്ന് പറയുന്നത്. ഇത് ഇനി മുതൽ 20 രൂപയ്ക്കായിരിക്കും കൊടുക്കുക.
ഇതൊരു ബഞ്ചാണ്. ഇതൊക്കെ നമുക്ക് ടയറുണ്ടാക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ് നമ്മൾ യൂസ് ചെയ്തത്. കുഞ്ഞ് ബീഡ്സാണ്, തീരെ ചെറിയ ബീഡ്സാണ്. അതിൻ്റെ കളേഴ്സ് ഇതൊക്കെയാണ്. ഇതൊക്കെ ഒരേ ബഞ്ച് വീതം തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇനി 20 രൂപ റേറ്റിലായിരിക്കും കൊടുക്കുക. ഈ കളറിൽ 3 ബഞ്ചുണ്ട്. റെഡ് കളറിൽ 2 ബഞ്ചുണ്ട്. ഇതിൽ 3 ബഞ്ചുണ്ട്. ഇത് 3 ബഞ്ചുണ്ട്. ഇതൊക്കെ ഒരേ ബഞ്ചിനുള്ളൂ. അപ്പോൾ ഇത് ഇനി മുതൽ 20 രൂപ. ഇത്ര കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് കളർ ബീഡ്, ഇത് നമ്മൾ 15 രൂപയ്ക്കാണ് ഈ ഒരു മാലയ്ക്ക് കൊടുത്തിരുന്നത്. അതിനി മുതൽ 12 രൂപയായിരിക്കും. 12 രൂപയ്ക്കായിരിക്കും ഈ ഒരു മാലയ്ക്ക് കൊടുക്കുക. ഒരാഴ്ച ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ഓഫർ. ബ്ലാക്ക് കളർ ഈ ഒരു മാല കഴിയാനായിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. പിന്നെ നമുക്ക് ഈ ഒരു കണ്ടോ, ഇങ്ങനെ ഒരു ഇതിങ്ങനെ അടർത്തി മാറ്റാൻ പറ്റിയ ഒരു ബീഡാണിത്. ഒരു ബീഡ് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത്, ഇത് നമ്മൾ ഓഫറിൽ അങ്ങനെ ഇട്ടിട്ടില്ല. ഇത് നമ്മൾ കൊടുക്കുന്നത് 25 ഗ്രാമിന് 35 രൂപ. അതാണ് ഇതിൻ്റെ റേറ്റ്. 25 ഗ്രാമിന് 35 രൂപ. ഓക്കെ. പിന്നെ നമുക്ക് വരുന്നത് ക്രിസ്റ്റൽ ബീഡ്സ്. ക്രിസ്റ്റൽ ബീഡ്സ് നമുക്ക് വരുന്നത് നല്ലൊരു റെഡ് കളറ് ക്രിസ്റ്റൽ ബീഡ്. ഇത് 6 mm ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള റേറ്റായിരുന്നു വയലറ്റ് കളർ. ഇത് രണ്ടും ഒരേ വലിപ്പത്തിൽ തന്നെയാണ്. പിന്നെ നമ്മൾ മുമ്പ് കാണിച്ചിരുന്ന rain drop, white rain drop. ഇത് ജ്വല്ലറി മേക്കിങ്ങിന് നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കമ്മൽ റെയിൻ ഡ്രോപ്പിൻ്റെ കമ്മലൊക്കെ ചെയ്യാനായിട്ട്, ഹാങ് ചെയ്തിടുന്ന കമ്മൽ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഈ ഒരു രണ്ട് കളറാണുള്ളത്, വൈറ്റും ഈ ഒരു കളറും. ഇനി നമുക്ക് വരുന്നത് pearl beads, white pearl beads. ഒരു ഇത് 3 mm ആണ്. 3 mmൻ്റെ പേൾ ബീഡ്സ്. ഇത് കുറച്ച് വലിയ ടൈപ്പാണ്, എനിക്ക് തോന്നുന്നു 8 mm ആയിരിക്കണം. 6ഓ 8ഓ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കുറച്ച് വലിപ്പമുള്ള ബീഡാണിത്, നല്ല ഷൈനി ആയിട്ടുള്ള. പിന്നെ ഇത് കുറച്ച് നേരത്തെ കാണിച്ചതിനേലും കുറച്ച് ചെറുതാണ്. നേരത്തെ കാണിച്ചത് 8 mm, ഇത് 6 mm ആണ്. ഇതാ വൈറ്റ്. പിന്നെ നല്ല വലിയ ടൈപ്പ്, ഇത് ഇത്ര തന്നെ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഇതാ ഇതിനൊക്കെ നമുക്ക് 25 ഗ്രാമിന് 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിനൊക്കെ 25 ഗ്രാമിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അതേപോലെ എൻഡ് ബീഡും നമുക്ക് 25 ഗ്രാമിന് 25 രൂപ തന്നെയാണ് റേറ്റ്. ഇതിൻ്റെ ഒരു ക്രീം കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഓഫർ ബീഡ്സ് ഇത്ര തന്നെയുള്ളൂ. ഇനി നമുക്ക് ഓഫർ ഇട്ടിരിക്കുന്നത് ഇതാ ഇതുപോലെയുള്ള ഗിയർ വയർ 0.3 mm 0.4 mm ഉണ്ട്. സിൽവറാണ് നമുക്ക് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ 40 രൂപയ്ക്കാണ് ഇതുവരെ കൊടുത്തിരുന്നത്. ഇനി മുതലിത് ഈ ഒരാഴ്ചയ്ക്ക് 35 രൂപയായിരിക്കും. ഓക്കെ, 35 രൂപയ്ക്കാണ് ഇനി നമ്മൾ ഇത് കൊടുക്കുന്നത്. അതേപോലെ ക്രിസ്റ്റൽ ടെക്ക് ഈ ഒരു റോള് 15 രൂപ. ജ്വല്ലറി മേക്കിങ്ങിന്റെ ഗിയർ വയർ 40 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഓക്കെ, 40 രൂപ. പിന്നെ നമുക്ക് ഇത് ഓഫർ ബീഡ്സ് അല്ല, ഇങ്ങനെ ഈ ബീഡ്സൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാ കരിമണി, ഇതിന്റെ ചെറിയ ടൈപ്പും വലിയ ടൈപ്പും നമുക്ക് വലിയ ടൈപ്പാണ് ഇപ്പോൾ കാണിച്ചത്. ഇതാ ഇത് ചെറിയ ടൈപ്പ്, ഇത് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഇതാ ഈ കളേഴ്സ്, ഇത് വേറൊരു ടൈപ്പാണ്. ഇതിന്റെ ഈ ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ 30 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. കരിമണി വലുത് 45 രൂപ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ലെങ്ത് കൂടിയതുകൊണ്ട് നമ്മൾ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ബീഡ്സിന്റെ കളക്ഷൻസ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഹെയർ ബാൻഡുകൾ ഇതേപോലെ ഓഫറിലിടുന്ന വീഡിയോ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ട ശേഷം പറയാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മെറ്റീരിയൽസ് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.